അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് കുറച്ചൊക്കെ തിരുമ്പാണ്ടായിരുന്നു, തിരുമ്പലായിരുന്നു. അപ്പോൾ തിരുമ്പി കഴിഞ്ഞിട്ട് വേണം ഇനി ചോറ് വെക്കാനൊക്കെ നോക്കാൻ. അപ്പോൾ ഇനി ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞ് എനിക്ക് ചോറ് വെക്കാൻ നോക്കട്ടെ. അപ്പം ഞാൻ ചോറ് വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ ചോറിന്ന് വെള്ളരി ഇട്ടിട്ടാണ് ചോറ് വെക്കണത്. വെള്ളരി ഇട്ട് വെച്ച് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ വേവ് ശരിയായില്ലെങ്കിൽ കഴിക്കില്ല. അപ്പം ഞാൻ ചോറ് നല്ല ബലം ഉണ്ടാവാൻ ഒരു പ്രാവശ്യം ഞാൻ പച്ചവെള്ളത്തിൽ കഴുകും, പിന്നെ ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകും. ചൂടുവെള്ളം നല്ല ചൂടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാനൊന്നും കൂടി പച്ചവെള്ളത്തിൽ കഴുകും. അപ്പം ചോറ് നല്ല ബലം ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ വെള്ളരി ഇട്ടിട്ട് ചോറ് വെക്കാറ്. ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കൂട്ടാൻ വെക്കാൻ കുറച്ച് ചേമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് അതാണ് കറി വെക്കണത്. പിന്നെ കുറച്ച് ചീരടല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീരടല തോരൻ വെക്കണം. പിന്നെ ഇന്ന് പച്ചക്കറി ആയ കാരണം ഉണക്കമീൻ വറക്കണം. ഒക്കെ നന്നാക്കി ഇനി ഇതൊക്കെ ഒന്ന് അടിച്ചേരി കളയട്ടെ.
ഇന്നത്തെ എൻ്റെ ജോലി. ഇനി എനിക്ക് കുളിക്കണം. എനിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.